കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായിട്ടും കരളുറപ്പോടെ പൊതുപ്രവർത്തനത്തിൽ സജീവമാണ് സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ലാലിച്ചൻ ജോർജ്. 5 വർഷം മുൻപാണ് ലാലിച്ചൻ ജോർജ് കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായത്. രാഷ്ട്രീയ രംഗത്തും സാമൂഹ്യ സേവന രംഗത്തും സജീവ സാന്നിധ്യമായ ലാലിച്ചൻ ജോർജ് കരളിന്റെ ആരോഗ്യ സംരക്ഷണത്തെക്കുറിച്ചുള്ള അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണ്.
സിപിഐഎമ്മിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായ ലാലിച്ചൻ ജോർജ് 5 വർഷം മുൻപാണ് കരൾ മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായത്. രാഷ്ട്രീയ രംഗത്തും വിവിധ സേവന പ്രവർത്തനങ്ങളിലും മുഴുവൻ സമയവും ഇടപെടുന്നതിനിടയിൽ കരൾ രോഗം ബാധിക്കുകയായിരുന്നു. കരൾ മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയ ആവശ്യമാണെന്ന് ഡോക്ടർമാർ ഉറപ്പിച്ചു പറഞ്ഞപ്പോൾ മകൾ കരൾ പകുത്തു നൽകാൻ തയ്യാറായി. സിപിഎമ്മിന്റെ മുൻനിര നേതാവിന്റെ കരൾ മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയ നടത്താൻ പാർട്ടി എല്ലാവിധ പിന്തുണയും നൽകിയപ്പോൾ അന്നത്തെ ജില്ലാ സെക്രട്ടറിയായിരുന്ന വി.എൻ. വാസവൻ നേരിട്ട് കാര്യങ്ങൾ നീക്കുകയും ചെന്നൈയിലെ ആശുപത്രിയിൽ ലാലിച്ചൻ ജോർജിനൊപ്പം എത്തി ക്രമീകരണങ്ങൾ നടത്തുകയും ചെയ്തു. കരൾ മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയയും ശേഷമുള്ള വിശ്രമവും കൃത്യമായി നടത്തി പുതിയ ഊർജം നേടി കരളുറപ്പോടെ പൊതുപ്രവർത്തനത്തിലേക്ക് തിരിച്ചു വരികയായിരുന്നു ലാലിച്ചൻ ജോർജ്. ജീവിതശൈലിയിലെയും ഭക്ഷണക്രമങ്ങളിലെയും അപാകതകൾ രോഗത്തിന് കാരണമാകുന്നതായി അദ്ദേഹം പറഞ്ഞു.
എൻ്റെ മോളാണ് എനിക്ക് കരൾ പകുത്ത് നൽകിയത്. സ്വാഭാവികമായി ഭക്ഷണക്രമത്തിലെ നിലപാട് മൂലവും പാരമ്പര്യമായും ഒക്കെ കരൾ രോഗം വരാറുണ്ട്. എന്നാൽ പാരമ്പര്യമായി വരുന്ന കരൾ രോഗം അതിന് ചികിത്സിച്ചാൽ ഭേദമാകാൻ സാധ്യതയില്ലാത്തതാണ്. അതുപോലെ ചില ഒറ്റമൂലി മരുന്നുകളിൽ നിന്ന് വരുന്ന കരൾ രോഗവും ചികിത്സിച്ച് മാറ്റാൻ പ്രയാസകരമാണ്. എന്നാൽ ചിലരിൽ മദ്യപാനം മൂലമുണ്ടാകുന്ന കരൾ രോഗം മദ്യം ഉപയോഗം നിർത്തി നല്ല രീതിയിൽ മരുന്ന് കഴിച്ചാൽ അത് ഭേദമാക്കാവുന്നതാണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട അവയവത്തിലൊന്നാണ് കരൾ. എന്നെ സംബന്ധിച്ച് എൻ്റെ കരൾ മാറ്റിവെക്കുന്നതുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് എൻ്റെ പാർട്ടി സിപിഎം എന്ന് പറയുന്ന പാർട്ടിയാണ് എന്നെ എല്ലാ തരത്തിലും ആ രൂപത്തിൽ സഹായിച്ചത്. ഏതാണ്ട് ഒരാഴ്ചക്കാലം ആശുപത്രിയിൽ ഇന്ന് ബഹുമാനപ്പെട്ട മന്ത്രി വി.എം. വാസവൻ ചെന്നൈയിലെ ആശുപത്രിയിൽ എന്നോടൊപ്പം ആ രൂപത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതും എൻ്റെ ജീവിതത്തിലെ അവിസ്മരണീയമായ അനുഭവമാണ്.
ശ്രദ്ധാപൂർവം മുന്നോട്ട് പോയാൽ കരൾ മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയ ചെയ്താലും പ്രവർത്തനങ്ങൾക്ക് തടസ്സമുണ്ടാവില്ല. കരളിനെ രോഗം ബാധിക്കാതിരിക്കാൻ ശ്രദ്ധ ആവശ്യമെന്നാണ് കരൾ ദിനത്തിൽ ലാലിച്ചൻ ജോർജിന് പറയാനുള്ളത്. 62-ാം വയസ്സിൽ രാഷ്ട്രീയ പ്രവർത്തന രംഗങ്ങളിൽ സജീവമാകുമ്പോഴും കരളിന്റെ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധയാണ് ലാലിച്ചൻ ജോർജിനുള്ളത്. Starvision news, Pala.